തെന്മല പഞ്ചായത്തിലെ ഇടമൺ മുപ്പത്തിനാലിൽ മാലിന്യ കൂമ്പാരം. തെന്മല പഞ്ചായത്തിൽ നിന്നും മാലിന്യമെടുക്കാൻ വരാത്ത സാഹചര്യത്തിലാണ് കടകളിലും ഇടമൺ മുപ്പത്തിനാലിലെ റോഡ് സൈഡിലും മാലിന്യ കൂമ്പാരം കുമിഞ്ഞുകൂടിയത്. മുൻപ് തെന്മല പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് മാലിന്യമെടുത്ത് തെന്മല ഡാം പാതയോരത്ത് ഫോറസ്റ്റ് ക്വാറിയിൽ തള്ളുന്നത് പതിവായിരുന്നു. എന്നാലിപ്പോൾ ഫോറസ്റ്റ് ഗേറ്റ് അടച്ചതോടുകൂടി തെന്മല പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മാലിന്യ കൂമ്പാരങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരന് നിവേദനം സമർപ്പിച്ചു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്കും നിവേദനം നൽകി. അടിയന്തരമായി പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ഇടമൺ മുപ്പത്തിനാലിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന കടകളിലെയും റോഡ് സൈഡിലെയും മാലിന്യം നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Thenmala പഞ്ചായത്തിലെ വ്യാപാരികൾ വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കാലാകാലങ്ങളിലായിട്ട് തെന്മല പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കടകളിൽ ഉണ്ടാകുന്ന വേസ്റ്റുകൾ വന്ന് ശേഖരിച്ച് കൊണ്ടുവന്നൊരു സാഹചര്യമായി. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ഒന്നൊന്നര മാസക്കാലം കൊണ്ട് സാങ്കേതികമായ എന്തോ ബുദ്ധിമുട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കടകളിൽ നിന്നും വന്ന് വേസ്റ്റുകൾ സ്വീകരിക്കുന്നില്ല, അത് കളക്ട് ചെയ്യുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തുള്ള ഈ വ്യാപാരികളെല്ലാം തന്നെ ഒറ്റ മുറിയിൽ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളാണ് കൂടുതലായിട്ടും. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് പഴവർഗ്ഗങ്ങൾ വിൽക്കുന്ന കടയിലെ വ്യാപാരികളും അതോടൊപ്പം തന്നെ ഹോട്ടലിലെ ഹോട്ടൽ കച്ചവടം നടത്തുന്ന വ്യാപാരികളുമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങളുടെ കടകളിൽ ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൃത്യമായിട്ടും ഞങ്ങളത് കൃത്യമായി മാറ്റുകയും ബാക്കി ദ്രവിച്ചു പോവുകയും അലിഞ്ഞു ചേരുകയും ഭൂമിയിലേക്ക് ചേരുന്ന മാലിന്യങ്ങളാണ് ഞങ്ങൾ യഥാർത്ഥത്തിൽ പഞ്ചായത്തിൽ നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പഞ്ചായത്തിൽ ഇന്ന് രാവിലെ ഞങ്ങൾ ഈ തെന്മല പഞ്ചായത്തിലെ വിവിധ യൂണിറ്റുകളിലുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിനിധികൾ പഞ്ചായത്ത് ഭരണസമിതിക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും നേരിട്ട് ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിവേദനം നൽകുകയുണ്ടായി. ബഹുമാന്യനായ തെന്മല പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ സെക്രട്ടറിയും സംയുക്തമായിട്ട് അതിനൊരു മറുപടി എന്നോണം ഞങ്ങളുടെ വ്യാപാരികൾക്ക് തന്നത്, ഇത്രയും നാൾ ഈ വേസ്റ്റുകൾ നിക്ഷേപിച്ചിരുന്നത് ഫോറസ്റ്റ് ഏരിയയിൽ ആണ്. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഡി എഫ് ഒയും അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും കർശനമായ നിയന്ത്രണം ഈ വേസ്റ്റുകൾ ഒരു കാരണവശാലും ഫോറസ്റ്റ് ഏരിയയിൽ നിക്ഷേപിക്കുവാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അഥവാ അങ്ങനെ നിക്ഷേപിക്ക നിക്ഷേപിച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്കുമെതിരായിട്ട് കേസുകൾ ഫയൽ ചെയ്യും എന്നാണ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിർത്തിവെച്ചേക്കുന്നത് എന്നാണ് പഞ്ചായത്തിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഞങ്ങളെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനം മൊത്തത്തിൽ മാലിന്യ വിമുക്ത ആയിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൊല്ലം ജില്ലയും ഈ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ കൃത്യമായി അത് നിർമ്മാർജ്ജനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുമാത്രമല്ല, ഇപ്പോഴത്തെ സംബന്ധിച്ച് ഇത് ഉണക്കുകാലം വേനൽക്കാലം ആയതുകൊണ്ട് നമുക്ക് വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുന്നില്ല. അതേ സ്ഥാനത്ത് ഇനി അടുത്ത് വരാൻ പോകുന്നത് മഴക്കാലമാണ്. മഴക്കാലത്തിൽ ഈ വേസ്റ്റുകൾ നമ്മുടെ തെന്മല പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുകയാണെങ്കിൽ വളരെയധികം സാംക്രമിക രോഗങ്ങൾ അതുമൂലം ഉണ്ടാകുവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്യന്തികമായിട്ട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പരമപ്രധാനമായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ വേസ്റ്റുകൾ പഞ്ചായത്തിൽ നിന്നും എടുത്ത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു സംവിധാനം തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. നമ്മുടെ സംസ്ഥാനത്തിലെ മിക്ക പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ട്. എല്ലാ മേഖലകളിലും ഫോറസ്റ്റ് ഏരിയ ഇല്ലാത്ത ഏരിയകളിലും അവർ സ്വയം അതിൻ്റെ സ്ഥലം കണ്ടെത്തി വേണ്ട രീതിയിൽ കൂടാണ് അതിൻ്റെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അതുപോലെ തന്നെ അടിസ്ഥാനപരമായിട്ട് ഞങ്ങൾക്ക് ഉള്ള ഒരു വലിയൊരു വിഷയം, നമ്മുടെ ഈ പഞ്ചായത്തിൽ വഴിയോര വഴിയോര വ്യാപാരം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വ്യാപാരികൾക്ക് ബിസിനസ് വളരെയധികം കുറവും അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിനെതിരായിട്ട് ഈ വഴിയോര വ്യാപാരം തടയുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടിയും ഈ പഞ്ചായത്തിൽ നിന്ന് സ്വീകരിക്കണം എന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ഒപ്പം തന്നെ ഞങ്ങളുടെ ഇടമൺ മുപ്പത്തിനാല് ജംഗ്ഷനിൽ വളരെ കാലങ്ങൾ കൊണ്ട് ഈ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ നിർജീവാവസ്ഥയിലാണ്. കാരണം സന്ധ്യ കഴിഞ്ഞാൽ ഈ ജംഗ്ഷനുകളിൽ ഇരു ഇരുളടഞ്ഞ ഒരു രീതിയാണ്. അപ്പോൾ അതിനും ഒരു പരിഹാരം, കാരണം ഇത് പലതവണ അതുമായിട്ട് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിട്ടുള്ളൊരു വിഷയമാണ് ഈ വഴിവിളക്കിൻ്റെ പ്രശ്നം. അതും കൂടെ എത്രയും പെട്ടെന്ന് അത് പുനഃസ്ഥാപിച്ച് നമ്മുടെ ഈ ജംഗ്ഷൻ പ്രകാശപൂരിതമാക്കണം എന്നും മറ്റ് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഈ ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് അംഗീകരിച്ച് വേണ്ട ഒരു തീരുമാനം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് സെക്രട്ടറിയും ഭരണസമിതിയും കൂടെ ചേർന്നെടുക്കണമെന്ന് വളരെ വിനീതമായിട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple.